ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഒരു പാചക വീഡിയോ ആയിട്ട് തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്കിന്ന് മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അടുപ്പിലാണ് കേട്ടോ ചെയ്യുന്നത്. മീൻകറി വെക്കുമ്പോൾ സാധാരണ ഞാൻ അടുപ്പിൽ തന്നെയാണ് ചെയ്യാറ്. ചട്ടിയിലാണ് മീൻകറി വെക്കാറ്. അതുപോലെ kattla എന്ന് പറയുന്നൊരു മീനാണ് കേട്ടോ ഇത്. ഇത് കൃഷ്ണയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുത്തന്നതാണ് കേട്ടോ. അവളുടെ അച്ഛൻ വന്നപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തതാണ് അവൾക്ക്. അപ്പോൾ എനിക്കും അതിന്നൊരു പങ്ക് അവൾ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്തായാലും അത് നിങ്ങൾക്ക് മുന്നിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എൻ്റെ എൻ്റേതായിട്ടുള്ള സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം അത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അടുപ്പൊക്കെ കത്തിച്ച് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ ഒരു ഇത്തിരി ഒരു അര ടീസ്പൂൺ ഉലുവ ഇടുന്നുണ്ട്. കരിഞ്ഞു ഉലുവ മൂത്തുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, പച്ചമുളക് ഒക്കെ കൂടെ ചതച്ചത് ഇടുന്നുണ്ട് കേട്ടോ. ഈ ഒരു പാകത്തിന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലേക്ക് അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മല്ലിപ്പൊടി ചേർക്കാം. അതൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അധികം മൂപ്പിക്കണ്ട. അതിലേക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കുക. ഞാനൊരു നാല് ടീസ്പൂണ് മുളകും പൊടി ഇട്ടിട്ടുണ്ട്. കാ സ്പൂണ് മഞ്ഞൾപ്പൊടി,
ഇതിലേക്ക് മൂന്ന് ടീസ്പൂണ് മൂന്ന് തക്കാളി ഇടാട്ടോ.
മൂന്ന് തക്കാളി,
അപ്പൊ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൊടംപുളി നമുക്ക് വെള്ളത്തിലിട്ടത് ഇതിലേക്ക് ഒഴിക്കാം.
ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക.
ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കാം.
ഇതിലേക്ക് ഒരിത്തിരി കുരുമുളക് ചേർക്കാം. കാരണം ഞങ്ങൾക്ക് ഇറച്ചി മീനൊക്കെ വയ്ക്കുമ്പം കുറച്ച് കൂടുതൽ എരു മുന്നിട്ട് നിൽക്കണം. അപ്പോൾ കുറച്ച് കുരുമുളകും ചേർക്കുന്നുണ്ട്. ഈ എല്ലാം കൂടെ ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അതിലേക്ക് മീൻ ചേർക്കാം. ഒന്ന് തിളയ്ക്കട്ടെ.
അപ്പൊ ഇത് തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മീനിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് അച്ഛൻ, കൃഷ്ണയുടെ അച്ഛൻ അവിടെ നിന്ന് തന്നെ വെട്ടി ഫ്രഷാക്കി കൊണ്ടുത്തന്നാണ് കേട്ടോ. മീൻ കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ടുണ്ട്. നന്നായി വെട്ടിത്തിളച്ച് ഒന്ന് കുറുകട്ടെ കേട്ടോ. നല്ല ചാറായിട്ടല്ല വയ്ക്കുന്നത്, കുറച്ചൊരു കുറുകിയ പാകത്തിനാണ്. അവസാനം ഇതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഞാൻ ചേർക്കും കേട്ടോ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫിഷ് മീൻ വറുത്തെടുക്കാം. തീ നന്നായിട്ട് കത്തിച്ചിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് ഒന്ന് കുറുകട്ടെ. ഞാൻ ഓൾറെഡി ഇത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മസാല എന്ന് പറയാൻ വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയുള്ളി, പെരുംജീരകം, കുരുമുളക്, പച്ചമുളക് എല്ലാം കൂടെ അരച്ച് അതിലേക്ക് മുളകും പൊടി, ഉപ്പ്, പാകത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ഒരു കൂട്ടാണത്. അപ്പോൾ ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. ഗ്യാസ് കത്തിച്ച് ചൂടായിട്ടുണ്ട് കേട്ടോ. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ മീൻ തന്നെയാണ് കേട്ടോ അത്. ഞാൻ നേരത്തെ മസാല തേച്ച് വെച്ചതാണ്. അധികം എണ്ണ ഒഴിക്കേണ്ട കാര്യമില്ല, നമുക്ക് നോക്കിയിട്ട് ഒഴിക്കാം. കാരണം ഇത് ഇങ്ങനെ വറക്കുമ്പോൾ ഇതിന് നല്ല നെയ്യുള്ള മീനാണെന്ന് പറഞ്ഞായിരുന്നു കൃഷ്ണ വിളിച്ചപ്പോൾ. അപ്പം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പം എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇതിന് മീതെ കൂടെ കുറച്ച് വേപ്പില ഇടുന്നുണ്ട്. ഇത് നല്ല ഫ്രഷ് വേപ്പിലയാണ് കേട്ടോ. എനിക്ക് പ്രേമേച്ചി തന്ന വേപ്പിലയാണ് കേട്ടോ അത്. പ്രേമേച്ചിക്ക് ഫ്രഷായിട്ട് കിട്ടിയപ്പം എനിക്ക് തന്നതാണേ വേപ്പില. ഞാൻ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഞാൻ മീൻ വറുക്കാൻ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കൂട്ടാനിതാ കുറച്ച് നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് ഞാനതിലേക്ക് കുറച്ച് നാളികേരപ്പാൽ ചേർക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ചേർക്കുന്നുള്ളൂ. ഒന്നും കൂടെ നന്നായിട്ട് തിളച്ച് ഒന്നും കൂടെ കുറുകട്ടെ. മീൻ വറുത്തത് ഒന്ന് അങ്ങോട്ട് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. പ്രേമേച്ചി എന്ന് പറഞ്ഞത് എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ് കേട്ടോ. വേപ്പില തന്നു എന്ന് പറഞ്ഞില്ലേ പ്രേമേച്ചി, എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയാണ്. കൂട്ടാൻ പാകത്തിന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഇറക്കി വെക്കാം. അടുപ്പിൽ നല്ല തീയുണ്ട്. ഇതിലെന്നെ വെച്ചാൽ നന്നായിട്ട് വറ്റിപ്പോവും. കൂട്ടാനിതാ വറ്റി പാകത്തിന് ഇതായിട്ടുണ്ട് കേട്ടോ. കുടംപുളി ഇട്ടിട്ടാണ് വെച്ചേക്കുന്നത്. ഞാൻ മീൻ കൂട്ടാൻ വെക്കുമ്പോഴൊക്കെയും അടുപ്പിലാണ് വെക്കുക കേട്ടോ. ചട്ടിയിൽ തന്നെയാണ് വെക്കാറ്. ഞാൻ വേറൊരു പാത്രത്തിലും മീൻകറി വെക്കാറില്ല. അപ്പം മീൻകറി റെഡി ആയിട്ടുണ്ട്. അപ്പം മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ മീൻ വറുത്തതും റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഉച്ചഭക്ഷണത്തിന് നല്ല മീൻകറിയും അതുപോലെ തന്നെ മീൻ വറുത്തതുമാണ് കേട്ടോ. അപ്പം എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണം കേട്ടോ.
അപ്പൊ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ട് തന്നെ ലൈക്ക് ചെയ്യണം.
ബൈ.
ബൈ.